എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിൽ ഒന്നായിരുന്നു ഈ എവറസ്റ്റ് ബേസ് ക്യാമ്പിൽ പോവുക എന്നുള്ളത്. ലോകം മുഴുവൻ കാണണമെന്നുള്ള ആഗ്രഹം ഒരു ഇത് അങ്ങനെ ഒരു സംഭവം ഉണ്ട് മനസ്സിൽ. അപ്പോൾ ഇപ്പം എനിക്ക് വയസ്സ് 59ആയി. പിന്നെ ഇനിയും ഇനിയും നീട്ടി വെച്ചാൽ ചിലപ്പം നമുക്കത് പോകാൻ പറ്റിയില്ല എന്ന് വരും. ഞാൻ വാസന്തി ചെറുവീട്ടിൽ, തൃച്ചംബരത്താണ് സ്വദേശം. ഞാൻ ഈ അടുത്ത്, അതായത് ഫെബ്രുവരി 9-ാം തീയതി പോയിട്ട് മാർച്ച് 2-നാണ് ഒരു യാത്ര പോയിട്ട് തിരിച്ചു വന്നത്. എവറസ്റ്റ് ബേസ് ക്യാമ്പിൽ ആണ് ഞാൻ പോയത്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിൽ ഒന്നായിരുന്നു ഈ എവറസ്റ്റ് ബേസ് ക്യാമ്പിൽ പോവുക എന്നുള്ളത്. ലോകം മുഴുവൻ കാണണമെന്നുള്ള ആഗ്രഹം ഒരു ഇത് അങ്ങനെ ഒരു സംഭവം ഉണ്ട് മനസ്സിൽ. പക്ഷേ എങ്കിലും കൂടി എവറസ്റ്റ് ബേസ് ക്യാമ്പിൽ എന്തുകൊണ്ട് ആദ്യം പോയി ചോദിച്ചാൽ അത് ഒത്തിരി റിസ്ക്കുള്ള ഒരു യാത്രയാണെന്ന് എനിക്കറിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഒത്തിരി നടക്കാനുണ്ട്. അപ്പോൾ ഇപ്പം എനിക്ക് വയസ്സ് 59ആയി. പിന്നെ ഇനിയും ഇനിയും നീട്ടി വെച്ചാൽ ചിലപ്പം നമുക്കത് പോകാൻ പറ്റിയില്ല എന്ന് വരും. കാരണം നമ്മൾക്ക് വയസ്സാകുന്ന നമ്മുടെ ശരീരത്തിനുള്ള കാൽസ്യം അതൊക്കെ കുറഞ്ഞ് കുറഞ്ഞ് വരുമല്ലോ. അപ്പോൾ നമുക്ക് കാലുവേദന അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ വരും. അതുകൊണ്ട് തന്നെ ഈ കഴിയുന്ന സമയത്ത്, ആരോഗ്യമുള്ള സമയത്ത് തന്നെ എവറസ്റ്റ് ബേസ് ക്യാമ്പിൽ പോകണമെന്ന് ഞാൻ തീരുമാനിച്ചു. അങ്ങനെ ഞാൻ മക്കളോട് പറഞ്ഞു, മക്കളെ എനിക്ക് ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ട്. മക്കൾ പറഞ്ഞു, അമ്മ പോയിക്കോ, അമ്മക്ക് പോയിട്ട് വരാൻ പറ്റും എന്നുള്ള കട്ട സപ്പോർട്ടിൻ്റെ പിന്നിലാണ് ഞാനത് ഇങ്ങനൊരു സംരംഭം, ഇങ്ങനൊരു യാത്ര ഞാൻ പിന്നെ തുടങ്ങിയതും പോയതും വന്നതും ഒക്കെ. ആരെ സപ്പോർട്ടില്ലെങ്കിൽ എനിക്കൊരിക്കലും പോകാൻ പറ്റൂല. പിന്നെ എന്താണ്, അങ്ങനെ ഞാൻ ഇവിടുന്ന് ഫെബ്രുവരി 9-ാം തീയതി പോയി. 2 ദിവസം മൈസൂർ മക്കൾ മൈസൂരാണ്. അപ്പോൾ മൈസൂർ 2 ദിവസം മക്കളടുത്ത് താമസിച്ചിട്ട് 11-ാം തീയതി കാഠ്മണ്ഡുവിലെത്തി. ബാംഗ്ലൂർ കെന്നഗൗഡ എയർപോർട്ടിൽ നിന്നായിരുന്നു ഞാൻ പോയിട്ടുണ്ടായത് കാഠ്മണ്ഡുവിലേക്ക്. അങ്ങനെ അവിടെ എത്തി രാത്രിയിലാണ് ഞാൻ കാഠ്മണ്ഡുവിലെത്തുന്നത്. രാത്രി 9 മണിക്കാണ് മറ്റെത്തിയത്. എന്നിട്ട് അവിടെ നിന്ന് അപ്പോൾ ടാക്സി പിടിച്ച് ഞാൻ താമസിക്കാൻ ബുക്ക് ചെയ്തിട്ടുണ്ടായ മുറിയിൽ ഹോട്ടലിലേക്ക് പോയി. അങ്ങനെ അവിടെ അന്ന് താമസിച്ച് പിറ്റേ ദിവസം എനിക്ക് കുറച്ച് സാധനങ്ങൾ റെൻ്റ് എടുക്കാനുണ്ടായിരുന്നു, ജാക്കറ്റും വാക്കിംഗ് സ്റ്റിക്ക്, ഗ്ലൗസ് അതൊക്കെ. അപ്പോൾ അങ്ങനെ ഒരു കടയിൽ പോയി. അപ്പോൾ കാഠ്മണ്ഡുവിൽ ഇഷ്ടംപോലെ അങ്ങനത്തെ കടകളുണ്ട് കേട്ടോ. ഇങ്ങനെ നമ്മൾ ഈ ട്രക്കിങ്ങിന് വേണ്ടുന്ന സാധനങ്ങൾ റെൻറ്റിന് കൊടുക്കുന്ന കടകൾ ഇഷ്ടം പോലെയുണ്ട്. അങ്ങനെ ഒരു കടയിൽ പോയി അവിടുന്ന് സാധനങ്ങൾ റെൻറ്റിനെടുത്ത് ഞാൻ തിരിച്ച് ഹോട്ടലിലെത്തി. പിന്നെ ഹോട്ടലിലെ ഭക്ഷണമൊക്കെ, അത് ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡഡ് ആയിരുന്നു അവിടെ ഹോട്ടലിൽ. അതുകൊണ്ട് പിന്നെ അതൊന്നും ഒരു വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല. അങ്ങനെ പിറ്റേ ദിവസം 13-ാം തീയതിയാണ് എനിക്ക് ലുക്ലയിലേക്കുള്ള ഫ്ലൈറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നത്. അവിടെയാണ് നമ്മുടെ ട്വിസ്റ്റ് തുടങ്ങുന്നത്. അപ്പം എന്താ പറയുക, ഇത് കാഠ്മണ്ഡു വന്ന് ലുക്ലയിലേക്ക് വരണമല്ലോ. അങ്ങനെ കാഠ്മണ്ഡുവിലെത്തിയപ്പോഴാണ് അവർ പറയുന്നത് ലുക്ലയിലേക്കുള്ള ഫ്ലൈറ്റ് ക്യാൻസലാണെന്നുള്ള കാര്യം. കാരണം ലുക്ലയിൽ പിന്നെ വെതർ ഭയങ്കര മോശമാണ്, ഫ്ലൈറ്റ് അങ്ങോട്ട് പോകില്ല, എയർപോർട്ട് അടച്ചിരിക്കുവാണെന്ന് പറഞ്ഞു. എന്നാലും അവർ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഒരു 10 മണി വരെ വെയിറ്റ് ചെയ്. ശരിക്കും എനിക്ക് 8:30-ക്കായിരുന്നു എൻ്റെ ഫ്ലൈറ്റ് പോകേണ്ടത്. അപ്പോൾ 10 മണി വരെ വെയിറ്റ് ചെയ്തു. അപ്പോൾ അവിടെ എഴുതി കാണിച്ചു ക്യാൻസൽഡാണ്. അപ്പോൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു എന്തായാലും ഇനി ഒരാഴ്ചയായിട്ട് തുടർന്ന് വരുന്നതാണ്, ഇപ്പം നാളെയും പോകാൻ പറ്റുമെന്ന് പ്രതീക്ഷയൊന്നുമില്ല, കാലാവസ്ഥ ഇപ്പം അവിടെ അങ്ങനെയാണെന്ന് പറഞ്ഞു. ആ സമയത്താണ് എന്താ പറയുക, എന്നെപ്പോലെ ലുക്ലയിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുന്ന ഒരു ജർമ്മനിയിലുള്ള ഭാര്യയും ഭർത്താവും ഉണ്ടായിരുന്നു. അവരെൻ്റെ അടുത്ത് ചോദിച്ച്, പിന്നെ ഞങ്ങളുടെ ഇവിടെ വരുന്നു സെല്ലേരി വഴി നമ്മൾ പിന്നെ സുർക്ക എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകുന്നുണ്ട്, ഞങ്ങളിവിടെ വരുന്നു, നിങ്ങൾക്ക് സുർക്കയെന്ന് ട്രക്കിങ് സ്റ്റാർട്ട് ചെയ്യാം വരുന്നോന്ന് ചോദിച്ചു. അപ്പം എന്താ പറയുക, ഞാനാണെങ്കിൽ ഇവിടുന്ന് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുമല്ലോ, എങ്ങനെ പോകണം എങ്ങനെ വരണം എന്നൊക്കെ നമ്മളിങ്ങനെ ചിന്തിക്കുമല്ലോ. അങ്ങനെ ചിന്തിക്കുന്ന സമയത്ത് ഞാൻ വിചാരിച്ചത് തിരിച്ച് വരുമ്പോൾ എനിക്ക് സെല്ലേരി വഴി വരണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ഞാൻ ആഗ്രഹിച്ചതാണല്ലോ ഇവർ പറയുന്നത്, എന്നാൽ പിന്നെ ഇവരെ കൂടെ അങ്ങ് പോയേക്കാം ഞാൻ വിചാരിച്ചു. ഓക്കെ ഞാൻ റെഡിയാണെന്ന് പറഞ്ഞ് അങ്ങനെ ഫ്ലൈറ്റിൻ്റെ പൈസ റീഫണ്ടാക്കി പിന്നെ ഇവരെ കൂടെ അങ്ങ് തയ്യാറായി. ഞാൻ റെഡി പറഞ്ഞ അവരെ കൂടെ അങ്ങ് പോയി. അങ്ങനെ അവർ ടാക്സിയിലാണ് സെല്ലേരി വഴി സെല്ലേരിയിലേക്ക് എത്തുന്നത്. അങ്ങനെ 10 മണിക്ക് തുടങ്ങി നമ്മളൊരു 8 മണിയാകുമ്പോഴാണ് സെല്ലേരിയിൽ എത്തുന്നത് കേട്ടോ. അത് നല്ല യാത്രയായിരുന്നു. കാരണം ഈ കഴിഞ്ഞ ഒരു ഫ്ലഡിൽ അവിടുത്തെ റോഡും പാലങ്ങളും എല്ലാം ഒലിച്ചു പോയൊരു ഇതുണ്ടായിരുന്നു അവിടെ. അതൊക്കെ കാണുമ്പോൾ ഭയങ്കരമായിട്ട് വിഷമം തോന്നി എനിക്ക്. പിന്നെ അപ്പോൾ അങ്ങനെയുള്ളൊരു റോഡിലേക്കൂടിയായിരുന്നു സെല്ലേരിയിലേക്കുള്ള യാത്ര. പിന്നെന്ന് വെച്ചാൽ പ്രകൃതി ഭംഗി അത് അപാര സംഭവമാണ് ആ വഴിയെല്ലാം. അങ്ങനെ ഇവരെ കൂടെ നല്ല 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 ആൾക്കാരായിരുന്നു അവർ. എന്നെ നല്ല കെയർ ചെയ്തിട്ടുണ്ടായിരുന്നു അവർ. പിന്നെ അവരെ കൂടെ സെല്ലരിയിലെത്തി അന്ന് അവിടെ താമസിച്ചു. ആ ബുക്കിംഗ് എല്ലാം ഇവരാണ് ചെയ്യുന്നത്, റൂം ബുക്കിംഗ് എല്ലാം ഇവർ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായി, ഞാൻ ശരിക്കും ലുക്ലയിലെത്തിയിട്ട് പോർട്ടർ എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായത്. കാരണം എവറസ്റ്റ് ബേസ് ക്യാമ്പിലേക്ക് പോകുന്ന ആരായാലും തന്നെ ഒന്നുകിലും ഗൈഡിനെ എടുക്കണം, അല്ലെങ്കിൽ പോർട്ടറിനെ എടുക്കണമായിരുന്നു. അപ്പോൾ ഞാൻ പോർട്ടറിനെ എടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് ഇവിടുന്ന്, അവിടെ എത്തിയാൽ കിട്ടും. അപ്പോൾ ഇവരോട് ഞാൻ പറഞ്ഞു എനിക്ക് ഞാൻ അങ്ങനെ വിചാരിച്ചത് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമില്ല, നമ്മൾ സുർക്കയിലെത്തുമ്പോഴേക്കും നമുക്ക് പോർട്ടറിനെ സെറ്റാക്കി തരാം. കാരണം ഈ ജർമ്മൻ കപ്പിൾസ് എന്ന് പറയുന്നത് അവർ 2 പ്രാവശ്യം EBCയിലേക്ക് പോയ ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് നന്നായിട്ട് അറിയാം എന്തൊക്കെയാണ് വേണ്ടതെന്നെല്ലാം. അത്ര സ്ട്രെങ്ത്തുള്ള ആൾക്കാരാട്ടോ അവർ. പിന്നെ അപ്പോൾ എന്നിട്ട് ആ പിറ്റേ ദിവസം സെല്ലേരിയിൽ നിന്ന് സുർക്കയിലേക്ക് ഓഫ് റോഡ് ജീപ്പിലാണ് പോകുന്നത്. അത് പിന്നെ മൊത്തം ഓഫ് റോഡാണ്.
കുലുങ്ങി കുലുങ്ങി അത്രയും ബുദ്ധിമുട്ടുള്ള യാത്രയായിരുന്നു അത്. പക്ഷെ നല്ല രസമായിരുന്നു. ആ നാട്ടിലത്തെ കുറേ ആൾക്കാരൊക്കെ ആ ജീപ്പിലുണ്ടായിരുന്നു. അങ്ങനെ കുഞ്ഞു കുട്ടികളും ഒക്കെയുള്ള നല്ലൊരു യാത്രയായിരുന്നു സെല്ലേരിയിൽ നിന്ന് സുർക്കയിലേക്കുള്ള ഓഫ് റോഡ് യാത്ര. അങ്ങനെ സുർക്കയിലെത്തുമ്പോഴേക്കും നമ്മുടെ പോർട്ടർ അവിടെ റെഡി. അങ്ങനെ സുർക്കയിലൊന്ന് താമസിച്ച് പിറ്റേ ദിവസമാണ് ട്രക്കിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നല്ല പോർട്ടറായിരുന്നു. പിന്നെ അങ്ങനെ ട്രക്കിങ് സ്റ്റാർട്ട് ചെയ്ത് മറ്റേ നമ്മൾ ഇത് ജർമ്മൻസ് അവർക്ക് വേറൊരു റൂട്ടിലേക്ക് കൂടിയാണ് അവർക്ക് പോകേണ്ടത്. അവരെ റിലേറ്റീവ്സ് ആരും ഉണ്ട്, അവരെ വീട്ടിലേക്കാണ് അവർക്ക് പോകേണ്ടത്. അപ്പോൾ അവർ വേറെ റൂട്ടിൽ പോയി. ഞാനും എൻ്റെ പോർട്ടറും ട്രക്കിങ് തുടങ്ങി. താഴെ നിന്ന് മേലേക്ക് യാക്കിൻ്റെ പുറത്തോ അല്ലെങ്കിൽ ഹെലികോപ്റ്ററിലൊക്കെ കൊണ്ടുവരുന്നതാണ്. അപ്പോൾ അത്ര അവർക്ക് എക്സ്പെൻസീവ് അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കും നല്ല ചിലവാണ് ഫുഡിന്. അങ്ങനെ ഓരോ ദിവസം കയറുന്നതിന് തണുപ്പ് കൂടിക്കൂടി വരും. യാത്രയും വളരെ ദുഷ്കരമായിട്ടാണ് ഉണ്ടായത്. എങ്കിലും കൂടി ഞാൻ പിന്നോട്ട് മാറിയിട്ടൊന്നുമില്ല. ഞാൻ എന്തായാലും മുന്നോട്ട് വെച്ച കാലം മുന്നോട്ട് തന്നെ, എന്ത് റിസ്ക് ആയാലും എനിക്ക് EBCയിൽ പോകണമെന്നുള്ള ആഗ്രഹം ആയിരുന്നു ഉണ്ടായത്. അങ്ങനെ ഓരോ ദിവസവും കയറി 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 അത് ഒരു ചില ദിവസം മൊബൈലിൻ്റെ വെളിച്ചത്തിലായിരുന്നു നടന്നിട്ട് അവിടെ എത്തിയത്. അത്രയും വീക്കുമായിരുന്നു, നടക്കാനും പറ്റുന്നുണ്ടായിട്ടില്ല. ബ്രീത്ത് ഒരു മൂന്നോ നാലോ ബ്രീത്തൊക്കെ എടുത്തിട്ടാണ് ഞാൻ ഒന്ന് രണ്ട് സ്റ്റെപ്പൊക്കെ വെക്കുന്നത്. അത്രയും റിസ്ക് ആയിരുന്നു എനിക്കത്. എന്നാലും ശരി, ഞാൻ ലക്ഷ്യത്തിന് പിന്മാറുന്ന പ്രശ്നമില്ലെന്ന് ഞാൻ ഉറച്ചങ്ങ് തീരുമാനിച്ചു. അങ്ങനെയാണ് യാത്ര തുടർന്ന് പോയത്. പിന്നെ ഓരോ യാത്രക്ക് പോകുമ്പോഴും ഞാൻ എൻ്റെ കയ്യിലുള്ള പൈസ തന്നെയായിരിക്കും കുറച്ചൊക്കെ ഉപയോഗിക്കുന്നുണ്ടാവല്. പിന്നെ യാത്ര ചെയ്യാൻ വളരെ ഇഷ്ടമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു യാത്ര പോകാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ കിട്ടുന്ന പൈസയിൽ നിന്നും ചെറിയൊരു ശതമാനം ഞാൻ മാറ്റി വെക്കും. അങ്ങനെ ഞാൻ മാറ്റി വെച്ച് മാറ്റി വെച്ചിട്ടാണ് ഈ യാത്രക്കുള്ള കുറച്ച്, അതായത് എന്താ പറയുക, ഒരു കുറച്ച് ശതമാനം, കുറച്ച് ഒരു പകുതി പോലെയൊക്കെ ഞാൻ സ്വന്തം ഉണ്ടാക്കിയ പൈസ തന്നെയാണ്. അത് തയ്യലിൽ നിന്ന് കിട്ടുന്ന പൈസ തന്നെയാണ്. അത് വെച്ചാൽ ഒരു വർഷമൊക്കെ എടുത്തു കേട്ടോ അതൊക്കെ ആവാൻ വേണ്ടിയിട്ട്, അത് വേറെ കാര്യം. കാരണം എനിക്കത്ര വലിയ വരുമാനമൊന്നും എനിക്കില്ല. കാരണം ഇപ്പം പിന്നെ പണി കുറേ കുറവാണ്. എന്നാലും കൂടി കിട്ടുന്ന പൈസയിൽ ഞാൻ ഭക്ഷണം കുറച്ച് കുറച്ചാലോ അല്ലെങ്കിൽ മറ്റുള്ള ചിലവുകൾ കുറച്ച് കുറച്ചിട്ടോ ഞാൻ പോകേണ്ട പൈസ ഞാനിങ്ങനെ സ്വരൂപക്കൂട്ടി വെക്കുമായിരുന്നു. കാരണം നമുക്ക് ആഗ്രഹമുണ്ട്, നമ്മൾ തന്നെ കുറച്ചൊക്കെ നമ്മൾ തന്നെ പൈസ കണ്ടെത്തണ്ടേ, അതല്ലേ അതിൻ്റെ ഒരു ശരി. ഫുള്ളും നമുക്ക് മക്കളെ ആശ്രയിക്കാൻ പറ്റൂലല്ലോ.
അങ്ങനെ വിചാരിച്ചിട്ട് ഞാൻ എന്താ പറയുക, അത്യാവശ്യ കാര്യങ്ങൾ മാത്രം ചെയ്തിട്ട് ബാക്കിയുള്ള പൈസ ഞാൻ ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക, നമ്മളിങ്ങനെ നുള്ളിപ്പൊറുക്കി നുള്ളിപ്പൊറുക്കി വെക്കുമെന്ന് പറയില്ലേ, അങ്ങനെ വെച്ചിട്ടാണ് ഞാൻ യാത്ര പോയിട്ടുണ്ടായത്. പിന്നെ ആ പൈസ മാത്രം പോരായിരുന്നു, എങ്കിലും ബാക്കിയുള്ള പൈസ ഒക്കെ ഞാൻ എൻ്റെ സ്വർണ്ണമൊക്കെ പണയം വെച്ചിട്ടും ഒക്കെയാണ് ഞാൻ പണം കണ്ടെത്തിയത്. അങ്ങനെയാണ് കാര്യം. ഇനിയിപ്പം ഞാൻ ആദ്യം പോയത് തായ്ലൻഡിൽ. ആ യാത്രയിൽ നിന്നാണ് എനിക്ക് സ്ത്രീകൾക്ക് ഒറ്റയ്ക്ക് പോകാൻ പറ്റും എവിടെയായാലും എന്നുള്ള ഒരു കോൺഫിഡൻസ് എനിക്ക് കിട്ടിയത്. ആ ഒരു കോൺഫിഡൻസ് വെച്ചിട്ടാണ് ഞാൻ എവറസ്റ്റ് ബേസ് ക്യാമ്പിലും പോയിട്ടുണ്ടായത്. അതും നല്ലൊരു കോൺഫിഡൻസ് കൂട്ടുക മാത്രം ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഒരു പ്രശ്നം എനിക്ക് ഉണ്ടായിരുന്നില്ല. സ്ത്രീ എന്ന നിലയ്ക്ക് ഒരു യാത്ര ചെയ്യുന്നതിൽ എനിക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇവിടെ എനിക്ക് ഉണ്ടായില്ല. അപ്പോൾ ഇനി എനിക്ക് യാത്ര പോകാൻ ആഗ്രഹം എന്ന് വെച്ചാൽ എവറസ്റ്റ് ബേസ് ക്യാമ്പ് പോലെ തന്നെ റിസ്ക് ഉള്ളതാണ് പിന്നെ എന്താണ് ചൈന വൻമതിൽ. അതും കുറേ ഒരുപാട് നടക്കാന്ന് വെച്ചാൽ കുറേ കുത്തനെയുള്ള കയറ്റമൊക്കെയാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ അതും കൂടി പെട്ടെന്ന് തന്നെ പോയിട്ട് കാണണം എന്നുള്ളൊരാഗ്രഹത്തിലാണ് ഞാനുള്ളത്. ഇനി നെക്സ്റ്റ് യാത്ര ചൈന വൻമതിൽ കാണാനാണ് ഞാൻ പോകുന്നത്. അതാണ് എൻ്റെ ആഗ്രഹം. നടക്കുമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. അതായത് ഞാൻ ഇവിടുന്ന് പോകുമ്പോഴേ മക്കളോട് പറഞ്ഞിട്ടുണ്ടായി, EBCയിൽ എത്തുകയാണെങ്കിൽ ഞാൻ എന്തായാലും നമ്മൾ വേഷ്ടിയും കൊണ്ടുകൊടുത്ത് കേരള സാരി ഉടുത്തിട്ട് ഫോട്ടോ എടുക്കണം എനിക്ക്. അതെൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. അതിനുവേണ്ടി ഞാൻ ഇവിടുന്ന് തന്നെ ഡ്രസ്സൊക്കെ കൊണ്ടുപോയി ഡ്രസ്സൊക്കെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം അവിടെ ഭയങ്കര കാറ്റാന്ന് എനിക്കറിയാം. അതുകൊണ്ട് ശരി കൊടുക്കാൻ പറ്റൂല എന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ടായി. അതുകൊണ്ട് തന്നെ പറന്നു പോകാതിരിക്കാൻ വേണ്ടി ഞാൻ പിന്നൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടായിരുന്നു ഞാൻ ഇവിടുന്ന് എടുത്തിട്ടുണ്ടായത്. അതെൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. എന്തായാലും എനിക്കത് അവിടെ പോയിട്ട് ചെയ്യാൻ പറ്റി എന്നുള്ളത് ഞാൻ കൃതാർത്ഥയാണ്. എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണത്. നല്ലൊരു അനുഭവമായിരുന്നു അത്. കാരണം ഞാൻ നോക്കി ഇങ്ങനെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ. ഞാൻ പോയ സ്ത്രീകൾ കുറച്ച് സ്ത്രീകളൊക്കെ പോയിട്ടുണ്ടല്ലോ, അപ്പോൾ അവരൊക്കെ ഇങ്ങനെ എന്തെങ്കിലും വെറൈറ്റി ഡ്രസ്സ് അവിടെ നിന്ന് ധരിച്ചിട്ടുണ്ടോ എന്ന് നോക്കി. അപ്പോൾ അതൊന്നും ഞാൻ കണ്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഇതൊരു വെറൈറ്റി ഇരിക്കട്ടെ, എന്തായാലും ഒരാഗ്രഹത്തിൻ്റെ പുറത്ത് അങ്ങനെ എടുത്തതാണ് ഞാനത്.